Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ തൃശ്ശൂർ സീമാസിൽ അവിടുത്തെ offer ചാടി പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഇവരുടെ റീലുകളിൽ കാണിക്കാറുണ്ടല്ലോ ഇങ്ങനെ ഡ്രസ്സുകൾ എറിഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്കാരത് ചാടി പിടിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് തൃശ്ശൂർ വേറെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്, ഇതിനായിട്ട് പോയതല്ല. അപ്പോൾ ഇക്കാട് ഞങ്ങനെ പറഞ്ഞു അവിടെ ഇങ്ങനെ ഡ്രസ്സുകൾ എറിഞ്ഞു കൊടുക്കും, നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ആൾ പറഞ്ഞു എല്ലാതും ഞാൻ ചാടി പിടിക്കും, എന്നെ വെട്ടിക്കാൻ ആർക്കും പറ്റില്ല, അങ്ങനെയൊക്കെ പോയി നിന്നതാട്ടോ. ഇൻസ്റ്റയിൽ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ അവിടെ ഭയങ്കര തിരക്കായിരുന്നു ഇത് ചാടി പിടിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ കുട്ടികളായിട്ടൊക്കെയായിരുന്നു ആൾക്കാർ വന്നിരുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് ഇവരുടെ offer സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ടേ കാലൊക്കെ ആയി ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് അവർ തുടങ്ങിയത്. അവിടെ എല്ലാവരും നല്ല പ്രിപ്പേർഡായിരുന്നു, ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ടായിരുന്നു എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഞാനതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചില്ല, അത് എത്രത്തോളം കിട്ടും എത്രത്തോളം ഇവർ എറിയും എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ അവർ എറിയാൻ തുടങ്ങി. ഫസ്റ്റ് സാരിയാണ് അവർ എറിഞ്ഞത് കേട്ടോ. മുപ്പത് രൂപയായിരുന്നു ആ സാരിക്ക്. പിന്നെ കുറേ സാധനങ്ങൾ അവർ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. സാരി മാത്രമല്ല, ചുരിദാർ മെറ്റീരിയൽ, അങ്ങനെ കുറേ സാധനങ്ങൾ അവർ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേട്ടനെയാണ് നമ്മൾ ഇൻസ്റ്റയിൽ അവരുടെ റീലിൽ എപ്പോഴും കാണാറുള്ളത് കേട്ടോ.
മുപ്പത് രൂപയ്ക്ക് സാരികൾ കൊടുക്കണത്. അപ്പൊ തുടങ്ങാൻ പോവാട്ടാ, തുടങ്ങാം സാറേ. ഓക്കേ. ഏയ് കൊടുത്തോ, പിടിച്ചോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ എറിയലൊരു വലിയ ടാസ്ക്കാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ താഴെ പോയി. എന്ന് വെച്ചാൽ ഇക്ക കുറേ സാധനങ്ങൾ പിടിച്ചു. ദേ ഇരിക്കുന്ന മൂന്ന് ബാസ്ക്കറ്റിലുള്ളതും ഞങ്ങൾ പിടിച്ചതാണ്. ഇക്ക ഞങ്ങളല്ല, ഇക്ക പിടിച്ചതാണ്. കുറേ സാധനങ്ങൾ കിട്ടി. ഇത് മാത്രമല്ല കേട്ടോ, കുറേ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാനെല്ലാം എൻ്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടായിരുന്നതേ. ആ എൻ്റെ തല തലയൊക്കെ മൂടിയിട്ടായിരുന്നു ഡ്രസ്സ് ഉണ്ടായിരുന്നത്. ഭയങ്കര പിടിയും വലി, നമുക്ക് കിട്ടുന്നത് മറ്റാൾ പിടിച്ച് വലിക്കുന്നു. എൻ്റെ സാധനം എൻ്റെ കയ്യിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ എന്തൊക്കെയോ പിടിച്ച് വലിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ടൊരു ബ്ലാക്ക് സാരി കിട്ടിയിട്ടുണ്ടായിരുന്നേ, എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടി. പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾക്ക് മൂന്ന് ബാസ്ക്കറ്റ് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ഞങ്ങളതിൻ്റെ വില ചോദിച്ചു. വില ചോദിച്ചപ്പോൾ ഈ കാണുന്ന ചുരിദാർ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നാനൂറ്റി അമ്പതിൻ്റെ മേലെ നമുക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ offer തന്നെയാണ് അവിടെ മറ്റ് സ്ഥലത്ത് ഈ ചുരിദാറിൻ്റെ സെക്ഷനിലുള്ള അതേ റേറ്റ് തന്നെയാണ് നമുക്ക് ഈ എറിഞ്ഞപ്പോഴും കിട്ടിയത്. എണ്ണൂറ്റി അമ്പത്തി സംതിങ് എം ആർ പിയും അതിൻ്റെ പകുതി വില എന്ന് വെച്ചാൽ എണ്ണൂറ്റി അമ്പതിന് നമുക്ക് രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞങ്ങളൊന്നും അധികമൊന്നും മേടിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയ സാധനങ്ങളൊക്കെ അവിടെ അവിടെ തന്നെ കൊണ്ടുവച്ചിട്ട് പോരുകയാണ് ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ വേറെ രണ്ട് മൂന്ന് സാരികൾ മേടിച്ചു. പിന്നെ ഇതിൽ നിന്ന് ആ മുപ്പത് രൂപയുടെ സാരി ഉണ്ടല്ലോ, അതിൽ അത് മൂന്നെണ്ണം ഞങ്ങൾ ഇട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുപ്പത് രൂപയുടെ സാരി മൂന്നെണ്ണം എടുത്തു, രണ്ട് ടോപ്പ് എടുത്തു.
എറിഞ്ഞ് കിട്ടിയതിൽ ആ ഒരു മുപ്പത് രൂപയുടെ സാരിയും രണ്ട് ടോപ്പ് തന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ അവിടുന്ന് വേറെ ഓഫർ ഉള്ള സ്ഥലത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ നൈറ്റിയാണ്. നൈറ്റിക്ക് എന്നോട് അവിടെ ചോദിച്ചപ്പോൾ ചേച്ചിമാർ പറയുന്നത് അമ്പത് രൂപ എന്നാണ്. പക്ഷേ ബില്ലടിക്കാൻ ചെന്നപ്പോൾ അവർ നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നൂറ്റിക്ക് അത്രയും ക്വാളിറ്റി ഇല്ല. അത് നമുക്ക് എന്താ പറയുക, തൊട്ട് കഴിഞ്ഞാൽ കീറ ആ ഒരു അത്രയും ക്വാളിറ്റി ഉള്ളൂ നൂറ് രൂപയുടെ മാക്സിയൊക്കെ. അപ്പോൾ എനിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം, രാത്രിയല്ലേ ഇടണുള്ളൂ. അപ്പോൾ പക്ഷേ ഈ ചുരിദാറൊക്കെ ഞങ്ങളവിടെ ഉപേക്ഷിച്ചു. എനിക്ക് നാനൂറ്റി സംതിങ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ്. ഈ സാരി, ഇത് സാരിയാണ് കേട്ടോ, ആ സാരി ഞങ്ങളെടുത്തു. ഈ നൈറ്റി ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നൂറ്റി സംതിങ് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ അവിടെ ഇട്ടു. പിന്നെ ഈ ബ്ലാക്ക് സാരി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം വേറൊരു ചേച്ചിക്ക് കൊടുത്തു. ഞങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ അത് എന്താ നാനൂറ്റി സംതിങ് ആണ് ആ സാരി, ആ ബ്ലാക്ക് സാരിക്ക് പറഞ്ഞത്. ഈ ചാടി പിടിക്കുന്ന ഇൻട്രസ്റ്റ് ഒന്നും അതിൻ്റെ ആ ഓഫർ കഴിഞ്ഞപ്പോൾ ആർക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. കിട്ടിയ സാധനങ്ങളെല്ലാം ചാടി കഷ്ടപ്പെട്ട് ചാടി പിടിച്ച സാധനങ്ങളൊക്കെ എല്ലാവരും അവിടെ ഉപേക്ഷിച്ചിട്ട് തന്നെയാണ് പോയത്. കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമേ ശരിക്കും അവിടെ നിന്ന് എടുത്തതായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ഇപ്പോൾ ഓണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല. എനിക്കെന്തോ വലിയ തൃപ്തിയായില്ല മെറ്റീരിയൽസൊക്കെ. പിന്നെ സാരികളുടെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്, എല്ലാതും ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എനിക്ക് കുറേ ഉള്ള കാരണമായിരിക്കും ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസുകൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കവിടെ ഇഷ്ടപ്പെട്ടത് വിചിത്ര സിൽക്കിൻ്റെ സാരികളാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു നാലഞ്ച് ആറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് വർക്കുള്ള സാരിയും ഒരു നാല് പ്ലെയിൻ സാരി, വിചിത്ര സിൽക്കിൻ്റെ തന്നെ നാല് പ്ലെയിൻ സാരിയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു കുട്ടികളുടെയും ജെൻസിൻ്റെയൊക്കെ സെക്ഷൻ. അപ്പോൾ ഇക്ക അവിടെയൊക്കെ പോയി നോക്കി ഷർട്ടിൻ്റെ വിലകളൊക്കെ നോക്കിയപ്പോൾ ഒന്നും അങ്ങോട്ട് തൃപ്തിയാവുന്നുണ്ടായിരുന്നില്ല. കുറേ ഉള്ളതുകൊണ്ടായിരിക്കണം, എനിക്കറിയില്ല, എനിക്ക് എനിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇക്ക രണ്ട് മൂന്നെണ്ണം നോക്കി ഇഷ്ട ഇഷ്ടപ്പെട്ട് നോക്കിയപ്പോൾ അത് ആയിരത്തി സംതിങ് ഒക്കെയാണ്, ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റിയൊക്കെയാണ് വരണത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ എണ്ണൂറ്റി സംതിങ് ആയില്ലേ ഒരെണ്ണത്തിന്, ആയിരത്തി എഴുന്നൂറ്റിക്ക് രണ്ടെണ്ണം, ആയിരത്തി അറുന്നൂറ്റിക്ക് രണ്ടെണ്ണം. അപ്പോൾ ആ വിലയ്ക്ക് നമുക്കിവിടെ ചാവക്കാടാണെങ്കിലും കുന്നംകുളത്തൊക്കെ ആണെങ്കിലും നല്ല റേറ്റ് കുറവിന് വേറെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇക്ക ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ജെൻസിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ പോയത്. ഇവരെ വീഡിയോസിലൊക്കെ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു വിചിത്ര സിൽക്കിൻ്റെ തന്നെ റണ്ണിങ് മെറ്റീരിയൽ നാൽപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് ഞാൻ ചെന്നപ്പോൾ അധികം വലിയ കളക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. നാൽപ്പത്തിയേഴ് രൂപയ്ക്ക് കുറച്ച് കാര്യങ്ങൾ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഓർഗാൻസയുടെ കുറച്ച് ഇത് മെറ്റീരിയൽസ് കണ്ടു. അത് മുപ്പത് രൂപയായിരുന്നു ഓർഗാൻസയുടെ മെറ്റീരിയലിൻ്റെ വില. പിന്നെ ഞങ്ങൾ എടുത്ത സാധനങ്ങളൊക്കെ കൊടുത്തു, ബില്ലടിച്ചു, ഞങ്ങൾ പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും സീമാസിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ. പന്ത്രണ്ട് മണിക്കാണ് അവരുടെ ഓഫർ തുടങ്ങുക. പോകുമ്പോൾ ചാടി പിടിക്കാൻ കൂടെ ഒരാളെ കരുതുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.